എല്ലാവർക്കും മന്ത്രകോടിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നവഗ്രഹ ക്ഷേത്രങ്ങളിലൂടെ എന്ന പരമ്പരയിൽ നമ്മളിന്ന് പോകുന്നത് വ്യാഴ ക്ഷേത്രത്തിലേക്കാണ്. തമിഴ്നാട്ടിലെ തിരുവാരൂർ ജില്ലയിലെ ആലങ്കുടി പഞ്ചായത്തിലാണ് പ്രസിദ്ധമായ വ്യാഴക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നവഗ്രഹ ക്ഷേത്രങ്ങളിലൊന്നാണിത്. ആപത്ത് സഹായേശ്വര തൃക്കോവിൽ എന്നാണ് അവിടുത്തെ നാട്ടുകാർ ഈ ക്ഷേത്രത്തെ വിളിച്ചു വരുന്നത്. കാവേരി നദീതീര പ്രദേശമായ ഇവിടം മണ്ണാർകുടി എന്ന മഹിതമായ തീർത്ഥസ്ഥാനവുമാണ്. അതോടെ ആലങ്കുടി ഗുരുസ്ഥാനവുമായി. ഇവിടുത്തെ ഗണപതിയെ കലങ്കാമർ കാത്ത വിനായകർ എന്നാണ് അറിയപ്പെടുന്നത്. ദുഃഖങ്ങളെ അകറ്റുന്ന വിനായകർ എന്ന അർത്ഥത്തിലാണ് ഈ പേര് വന്നത്. ഭഗവാൻ കുടിച്ച കാളകൂടത്തിൻ്റെ ഗന്ധമേറ്റ് ബോധമറ്റ് പോയ ഗണപതി എന്ന ക്ഷേത്ര ഐതിഹ്യവുമായി ബന്ധപ്പെടുത്തി ഭക്തജനങ്ങൾ ഇങ്ങനെ പറയാറുണ്ട്. എന്നാൽ ഈ സ്ഥലത്ത് വെച്ച് പാമ്പ് കടിയേറ്റാൽ വിഷം ഏൽക്കാറില്ല എന്നാണ് ഗ്രാമവാസികൾ നമ്മോട് പറയുന്നത്. ആലങ്കുടി ജംഗ്ഷനിൽ ക്ഷേത്ര കമാനം കാണാം. അവിടെ നിന്നും ഇടത്തോട്ട് അര കിലോമീറ്റർ പോയാൽ ക്ഷേത്രമായി. അതിനോട് ചേർന്ന് ആപത് സഹായ സ്വാമി ക്ഷേത്രവുമുണ്ട്. ബ്രഹ്മതീർത്ഥം, ലക്ഷ്മി തീർത്ഥം, അഗ്നിതീർത്ഥം തുടങ്ങിയ പതിനഞ്ച് പുണ്യതീർത്ഥങ്ങളുണ്ട് ഇവിടെ. ശ്രീകോവിലിൽ ശിവൻ കിഴക്കോട്ട് ദർശനം, ഗുരുമൂർത്തിയായി വ്യാഴം തെക്കോട്ട് ദർശനം. വ്യാഴദേവൻ ഇവിടെ ദക്ഷിണാമൂർത്തി രൂപത്തിൽ വിളങ്ങുന്നു. കിഴക്കോട്ട് ദർശനമായി കലങ്കാമർ കാത്ത വിനായകരും തെക്കോട്ട് ദർശനമായി എലവാർക്കുഴലി അമ്മ എന്ന പാർവതീ ദേവിയുടെ പ്രതിഷ്ഠയുമുണ്ട്. രാവിലെ ആറ് മണി മുതൽ ഒരു മണി വരെയും വൈകിട്ട് നാല് മുതൽ രാത്രി ഒൻപത് വരെ വരെയുമാണ് ദർശന സമയം. എല്ലാ വ്യാഴാഴ്ചയും ക്കും സവിശേഷതയുണ്ട്. അന്ന് ആറ് മുതൽ ഒൻപത് വരെ ക്ഷേത്രം തുറന്നിരിക്കും. ഇടയ്ക്ക് അടയ്ക്കാറില്ല. വ്യാഴദശ പതിനാറ് വർഷമാണ്. വ്യാഴനക്ഷത്ര ദോഷം തീരാൻ ഭക്തജനങ്ങൾ ഇവിടെ എത്തി ദർശനം ചെയ്ത് വഴിപാടുകൾ നടത്തി വരുന്നു. ഇരുപത്തിനാല് നെയ്വിളക്കുകൾ തെളിക്കലാണ് പ്രധാന വഴിപാട്. പുണർതം, വിശാഖം, പൂരുരുട്ടാതി നക്ഷത്രക്കാർ ഈ ക്ഷേത്രത്തിൽ തൊഴുത് വഴിപാടുകൾ നടത്തുന്നത് ശ്രേയസ്കരമാണ്. വ്യാഴം തുലാം രാശിയിൽ നിന്നും വൃശ്ചികത്തിലേക്ക് മാറുമ്പോഴാണ് ക്ഷേത്രത്തിലെ ഉത്സവ ഉത്സവം. കൊടിയേറ്റം ഇവിടെ പതിവില്ല. ചിത്തിര മാസത്തിലാണ് പഞ്ചമൂർത്തികളെ വീഥികളിൽ എഴുന്നള്ളിക്കുന്ന ചടങ്ങ് നടക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾ എഴുന്നള്ളത്തിൽ പങ്കെടുക്കുന്നത് പോലെ മണിക്കൂറുകളോളം നേരം എഴുന്നള്ളത്തിനെ നോക്കി നിൽക്കുന്നവരെയും ഇവിടെ കാണാവുന്ന കാഴ്ചയാണ്. അപ്പോൾ മണ്ണാർക്കുടിയുടെയും ആലങ്കുടിയുടെയും ഉത്സവ പെരുമ ക്ഷേത്ര ചരിത്രത്തിൽ സ്ഥാനം പിടിക്കും. ഇവിടെ എത്തിച്ചേരുന്നതിന് തിരുവനന്തപുരം മധുര വഴി കുംഭകോണം, അവിടെ നിന്നും മണ്ണാർക്കുടി റൂട്ടിൽ ആലങ്കുടിയിലാണ് ക്ഷേത്രം. കുംഭകോണത്തു നിന്നുള്ള ദൂരം ഏതാണ്ട് പതിനേഴ് കിലോമീറ്റർ വരും. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.